ഓക്കെ കേസ്, അപ്പോൾ നമുക്കതാ കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ മിക്സിയിൽ വെച്ചേക്കുന്ന അരപ്പ് ദാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇതാക്കണ്ട, ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് ആവണം നമ്മുടെ മിക്സിയിലേക്ക് വെച്ച് അരച്ച്. അതെ, ഓക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ആവണം. നമ്മുടെ മീൻ അവിടെ ഉണ്ട്. ഇത് നമ്മുടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയൊക്കെ നല്ല എന്താ പറയുക നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. യെസ്, അപ്പോൾ ഇതിൽ കാണുന്ന കണക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി എന്താ പറയുക മീൻ കറി. ഇത് ഇത് നമുക്ക് നെമ്മീൻ മാത്രം വേണ്ടിയല്ല, നമുക്ക് സാധാരണ ചൂരക്കറിക്ക് ചൂരയ്ക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ ചെയ്യുന്ന നെമ്മീൻ ചൂരയാണെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചൂരക്കറിക്ക് ചെയ്യാം കേട്ടോ. ചൂരക്കറിക്ക് ചെയ്യാൻ മറ്റുള്ള മീനൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല കിടിലം ഒരു കറി കിട്ടും, കിടിലം കറിയായിരിക്കും, അടിപൊളിയായിരിക്കും സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം നമ്മളെ നെമ്മീൻ സ്പെഷ്യൽ ചട്ടിയിൽ വെക്കുന്ന തേങ്ങ തേങ്ങ അരച്ച് ചട്ടിയിൽ വെക്കുന്ന കറിയാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഈ അരപ്പ് നമുക്കിതാ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ തേങ്ങ അരച്ചില്ലേ, തേങ്ങയാണ് കേട്ടോ. തേങ്ങ തേങ്ങ അതിനൊക്കെ വറുത്ത നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ വറുത്തതും അതിനൊക്കെ തേങ്ങയും കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ മസാല ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ നന്നായി അരഞ്ഞതിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. കിട്ടില്ല കിട്ടില്ല ഒരു കറിയാണ് സംഭവം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യാൻ പറ്റും, അടിപൊളിയായിട്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് ഇവിടെ നിന്ന് നീക്കിയിട്ട് കൊടുക്കണം. നല്ല കിട്ടിലാണ് കേസ്, അടിപൊളി സംഭവം, നല്ല സൂപ്പറാണ് കേട്ടോ. ചട്ടിയിൽ വെച്ച നമ്മളെ കിടിലം നെമ്മീൻ ചൂരക്കറിയാണ്, നെമ്മീൻ ചൂരക്കറി. അതുപോലെ അത് കപ്പ ഇന്ന് ഇവിടെ കപ്പ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. കപ്പ നമ്മൾ വൃത്തിയാക്കി കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മീനിൻ്റെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. മീനിപ്പം നമുക്ക് പരിപാടി കഴിഞ്ഞുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഈ മീനൊക്കെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ചട്ടിയിൽ വെച്ച കിടിലം കറി ഇവിടെ റെഡിയാവുകയാണ്. അതിന് നമുക്ക് മസാല ഒന്ന് കഴുകിയിട്ട് മിക്സിയിൽ നിന്ന് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് അതുകൂടെ കിട്ടും. ഓക്കെ, അതും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക ഗൈസ്. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മളെ കിട്ടിലും കറി കാണാം. അടിപൊളി നമ്മളെ കിട്ടിലോ കിട്ടിലും നമ്മളെ കറി, മീൻ കറി. ഓക്കെ, ഇതുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാ തിളയ്ക്കണമല്ലോ. ഒന്ന് തിളച്ചിട്ട് നമുക്കത് മീനെ നമുക്കത് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഇതിൽ വലിയ പരിപാടിയൊന്നുമില്ല. നമുക്ക് തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി. നമ്മളെ മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ പരിപാടി നോക്കണം. നമ്മളെ കപ്പയുടെ കപ്പയുടെ പരിപാടി കൂടെ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിനകത്ത് നമ്മുടെ വിശേഷങ്ങൾ. നല്ല കിട്ടിലെ ഒരു ചട്ടിയിലെ നെമ്മീൻ കറിയും അതുപോലെ കപ്പയും ആണ്. അപ്പോൾ കപ്പ ഇനി നമുക്കതാ ജസ്റ്റ് നമുക്ക് കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് സഹായിക്കുക, subscribe ചെയ്ത് സഹായിക്കുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നല്ല കിടിലൻ കപ്പയാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ് കപ്പ. അതുപോലെ മീൻ അതേ കണക്ക് തന്നെ കേട്ടോ, കിടിലാണ് കേട്ടോ. മീൻകറി കിടിലം കൊണ്ടുവന്നാ ചട്ടിയിൽ ഇതിൻ്റെ മസാലയൊക്കെ അത് റെഡി ആയിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം പോലെ ഉണ്ട് നമുക്ക് ഇതാ മീൻകറി വയ്ക്കുന്ന ഫുള്ളാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ആദ്യം മുതലുള്ള വീഡിയോസ് നമുക്ക് ഉണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് അതൊന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവുന്നതാണ്. ഇതെല്ലാം കഴുകി നമ്മളെ കുക്കറിലേക്ക് ഇതാ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. നമ്മളെ കപ്പയെല്ലാം കിട്ടില്ല, നമുക്കൊരു കിഴങ്ങ് കൂട്ടാൻ ഉണ്ടാക്കാം. നല്ല പഞ്ഞി പോലെ നല്ല വടുവടായിരിക്കുന്ന ഒരു കിട്ടില്ല സാധനമാണ്. ഓക്കെ, അതുപോലെ ഇവിടെ ഇതുണ്ട്. ചുമയൊക്കെ പിടിച്ച് ഐസ്ക്രീമൊക്കെ കൂടുതൽ കൂടുതൽ കുടിച്ചോണ്ടാണെന്ന് തോന്നുന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് കറി ഒന്ന് തിളച്ച് കിട്ടണം. ഓക്കെ, തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാ തിളയ്ക്കുന്നുണ്ട് കേട്ടോ, ഇതാ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മീനെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. കിട്ടിലാണ് അടിപൊളി. ഇപ്പം തന്നെ മണം വരുന്നുണ്ട്. കിട്ടിലെ കിടിലെ കറിയാണ്, കറിക്ക് ഒരു ഇതുമില്ല, അടിപൊളിയാണ് സംഭവം, super കറിയാണ്. എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിങ്ങൾ എനേബിൾ ചെയ്യണം കേട്ടോ. ഇത് നമുക്കത് എല്ലാം കൂടെ ഈ ചട്ടിയിലേക്ക് ഇതാക്കിയാണ് പറക്കി പറക്കിയിട്ട് കൊടുക്കാം. പറക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് നിറച്ച് വെക്കേണ്ട ആവശ്യമുണ്ട്. വേവണം, നന്നായിട്ട് വേവണം. വീട്ടിൽ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, അടിപൊളി മീനാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് ഉണ്ടോ കിട്ടില്ലോ. അടിപൊളി നല്ല ഫ്രഷ് മീനാണ്, കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, നല്ല പോലെ നല്ല ഫ്രഷ് മീനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നല്ല കിട്ടില്ല ഒരു മീൻ കറിയാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കാണിക്കുന്നത്. അടിപൊളി. ഓക്കെ, നമുക്കിനി ഇത് അടച്ചു വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നെമ്മീൻ കറി ഏകദേശമൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി കൊടുക്കണം, കൂടെ കൂടെ അത് വെന്ത് വന്നാൽ മതി. ഇനി നമുക്കത് കപ്പയുടെ പരിപാടിയിലേക്ക് കടക്കാം. കപ്പയെല്ലാം നമ്മൾ ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിട്ടില അടിപൊളി കപ്പയാണ് കേട്ടോ. അടിപൊളി വെച്ചാൽ സംഭവം സൂപ്പറാണ് കേട്ടോ. ഓക്കെ, ഇനി ഇത് അതേ വേവൊന്നുമില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുക്കറിലിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നല്ല ഒരു കിട്ടില ഒരു കപ്പക്കൂട്ടം ഉണ്ടാക്കാം. കിഴങ്ങ് കൂട്ടാൻ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക.
ഇത് നമുക്കത് ഇവിടെ വെക്കാം കേട്ടോ. ഈ ഈ ഇതിൽ ഈ അടുപ്പിൽ വെച്ച് കൊടുക്കും. തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പെല്ലാം ഇട്ട് വെയിറ്റെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വെയിറ്റ് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കപ്പയിൻ്റെ അടുപ്പിലായിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെ മീനും ദാ അടുപ്പിലായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം, നല്ല ഫ്ലെയിം വേണ്ട. കണ്ടോ, കപ്പ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇത് രണ്ടും അവിടെ ഇരിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് പിസിൽ കേൾക്കും. അതിനൊക്കെ തന്നെ മീനൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മീൻ റെഡിയാകും, കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിനി കപ്പ കപ്പയുടെ മസാല ഉണ്ടാക്കാം. കാരണം കപ്പയ്ക്ക് നമുക്ക് മസാല അരയ്ക്കാം. അതിനുള്ള തേങ്ങ, അതായത് തേങ്ങ വേണം, തേങ്ങ ചിരകി കൊടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിങ്ങൾ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് കിട്ടില്ല കിട്ടില്ല റെസിപ്പീസ് ആണ് വെക്കുന്നത്. എന്നിട്ട് കിട്ടില്ല കപ്പയും അതുപോലെ തന്നെ കട്ടിപ്പുള്ള ഒരു എന്താ പറയുക ഒരു ഒരു നെമ്മി ചൂരയുമാണ് അവിടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കത് ഒരുപാട് വീഡിയോസ് ഇന്ന് തന്നെ വരാറുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ശരിക്കും നമുക്ക് കപ്പയ്ക്ക് വേണ്ടിയിട്ട് കപ്പയുടെ മസാലയാണ്, അത് മസാല ഉണ്ടാക്കുന്നതോടെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, മതിയില്ലേ? ഏകദേശം ഇത് മതി. ഇനി നമുക്കതാ ജസ്റ്റ് ഇത് മസാലയെല്ലാം റെഡിയാക്കാറുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിൽ തേങ്ങ ഒക്കെ നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ. നാടൻ നമ്മളിവിടെ പിടിച്ച തേങ്ങ തന്നെയാണ്, അടിപൊളി. അതുകൊണ്ട് അത്രയും ഒരു രുചി നമ്മളെ ഇതിലൊക്കെ ഉണ്ടാകും. നമുക്ക് മിക്സിയെ കൊണ്ടുവന്ന് മിക്സിയിലൊക്കെ ഇട്ട് അത് കൊണ്ടുപോയി കപ്പയുടെ മസാല കൂടെ ഒന്ന് ഉണ്ടാക്കണം. കപ്പയുടെ മസാല നമുക്ക് ഉണ്ടാക്കുമ്പോൾ തേങ്ങ എത്ര എടുത്താൽ മതി. ഓക്കെ സാർ, എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതാ ഒരു വെളുത്തുള്ളി വെളുത്തുള്ളി നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയി നമുക്ക് ആ മിക്സിയിലിട്ട് അരയ്ക്കണം. ഓക്കെ, നമ്മളിതാ ഇവിടെ ആ കപ്പ ഇന്ന് കുക്കറിലായിട്ടുണ്ട്. അതിനൊക്കെ മീൻ കറിയും ഇതാ ഇവിടെ ഇതുപോലെ രണ്ടും ഇതാ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി നമ്മൾ ഐറ്റംസാണ് കേട്ടോ. ഇനി നമുക്കതാ ഇതിൻ്റെ കപ്പയുടെ മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് അതായത് തേങ്ങ എടുത്തേക്കുന്നത്.
ഓക്കെ, ഇതാ ഒരു മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക പരിപാടികൾ ഇന്നത്തെ kerala. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. ഇനി നമുക്ക് അല്പം മഞ്ഞപ്പൊടി കൂടി ഇതാ ഇതിൽ ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇത്രയും മതി. ഓക്കെ ഗേസ്, ഇനി നമുക്ക് ഉള്ളത് ജീരകം, ജീരകമാണ്. ജീരകം കൂടി നമുക്ക് ഇതാ ഇട്ട് കൊടുക്കാം. ജീരകം ഓക്കെ കണ്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നമ്മളെ മീൻകറി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി മീൻകറി, നല്ല മണം, കിട്ടില്ല മണം. ഇനി നമുക്കത് അല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇത് മിക്സി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരയ്ക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഇത് റെഡി ആയില്ലേ എന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ദാ ഇത് നമ്മളെ കപ്പ ഇവിടെ റെഡി. രണ്ട് മിനിറ്റ് എടുക്കും ഇത് റെഡി ആവാനായിട്ട്. പിസിൽ കേട്ടിട്ട് പിസിൽ കേട്ടത് ഇറക്കിയിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് ഇത് അടുത്തൊരു പാർട്ടോട്ട് ദേ വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Okay, bye.